തദ്ദേശീയനായ ആദ്യ മെത്രാപ്പൊലീത്ത ദൈവദാസൻ ജോസഫ് അട്ടിപ്പേറ്റി. അതിരൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള സഹായ മെത്രാനായി ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ വരാപ്പുഴയ്ക്ക് ഒരു പുതുയുഗ പിറവിയായി. 1932 നവംബർ 29-നാണ് 11-ാം പിയൂസ് പാപ്പ അദ്ദേഹത്തെ നിയമിക്കുന്നത്. ചരിത്രപ്രധാനമായ സ്ഥാനാരോഹണത്തിന് ഒരുക്കങ്ങൾ നടക്കവേ ROME ഇൽ വെച്ച് പാപ്പയാൽ തന്നെ അഭിഷിക്തനാകുവാനുള്ള ക്ഷണം ലഭിച്ചു. ക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ ആചരിച്ച വിശുദ്ധ വർഷമായ 1933-ൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ വെച്ച് പിയൂസ് പാപ്പ ഫാദർ ജോസഫ് അട്ടിപ്പേറ്റിയെ മെത്രാനായി ജൂൺ 11-ാം തീയതി അഭിഷേചിച്ചു. 1894 ജൂൺ 25-ന് വൈപ്പിൻകരയിലെ ഓച്ചന്തുരുത്തിൽ അട്ടിപ്പേറ്റി മാത്തുവിന്റെയും റോസയുടെയും രണ്ടാമത്തെ മകനായി ജോസഫ് ജനിച്ചു. എറണാകുളം സെയിന്റ് ആൽബർട്ട്സ് ഹൈസ്കൂളിൽ പഠിച്ച ശേഷം തൃശ്നാപ്പള്ളി സെയിന്റ് ജോസഫ് കോളേജിൽ കലാലയ വിദ്യാഭ്യാസവും ROME ഇലെ പ്രൊപ്പഗന്ത കോളേജിൽ വൈദിക പഠനവും പൂർത്തിയാക്കി. 1926-ൽ വൈദികനായി. 1927-ൽ ചാത്യാത്ത് ഇടവകയിലെ സഹവികാരിയായി നിയമിതനായി. തുടർന്ന് 1929-ൽ ഏഞ്ചൽ മേരി പിതാവിന്റെ സെക്രട്ടറിയായും രൂപതാ ചാൻസലറായും ചുമതലയേറ്റു. പിന്തുടർച്ച അവകാശമുള്ള സഹായ മെത്രാനായ സമയത്ത് വികാരി ജനറലായി ഉയർത്തപ്പെട്ടു. 1934 ഡിസംബർ 21-ന് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്തയായി ചുമതലയേറ്റു. ഈ സ്ഥാനമേറ്റെടുത്തപ്പോൾ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തദ്ദേശീയ മെത്രാപ്പോലിത്തയായി. മരണമടഞ്ഞപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം സേവനം ചെയ്ത മെത്രാപ്പോലിത്തയും. വൈദികരുടെ ആത്മീയ ജീവിതം ഉത്തേജിപ്പിച്ച അദ്ദേഹം പുതിയ സന്യാസ സഭകളും ഭവനങ്ങളും തുടങ്ങി. ഇടവക ജനങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ അവസ്ഥ ശരിയായി മനസ്സിലാക്കുന്നതിന് തന്റെ അജഗണങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിച്ച് വെഞ്ചരിക്കുവാൻ പിതാവ് തീരുമാനിച്ചു. ഇന്നത്തെ കോട്ടപ്പുറം രൂപതയുടെ വടക്ക് കിഴക്കൻ മേഖലകൾ ഉൾപ്പെടെ അതിരൂപത മുഴുവൻ കാടും മേടും കുന്നും കായലും തോടും കടന്ന് കാൽനടയായി അതിരൂപതയിലെ അന്നത്തെ 58 ഇടവകകളും 20,390 ഭവനങ്ങളും അദ്ദേഹം വെഞ്ചരിച്ചു. ഭാരതത്തിലെന്നല്ല, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഒരു മെത്രാനും ഉദ്യമിക്കാത്ത ഈ മഹത്കൃത്യം 1950-ൽ തുടങ്ങി 1966-ൽ പൂർത്തീകരിക്കുമ്പോൾ താൻ നേരിട്ടറിഞ്ഞ അജഗണങ്ങളുടെയും അന്യമതസ്ഥരുടെയും വിഷമതകൾക്ക് പരിഹാരം കാണാൻ ആഗ്രഹിച്ചു. അവരുടെ ചോർന്നൊലിക്കുന്ന ഓലപ്പുരകളും ചാണകം മെഴുകിയ തറകൾക്കിടയിലെ ചിതൽപ്പുറ്റുകളും കണ്ട അദ്ദേഹം അവരുടെ ക്ഷേമത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു. വിദ്യാഭ്യാസം ലഭിക്കാത്തതാണ് സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പ്രധാന പ്രശ്നമെന്ന് മനസ്സിലാക്കിയ പിതാവ് 1946-ൽ എറണാകുളം സെയിന്റ് ആൽബർട്ട്സ് കോളേജും 1964-ൽ CTC സന്യാസിനികൾ വഴി ആലുവ സെയിന്റ് സേവേഴ്സ് കോളേജും 1965-ൽ കളമശ്ശേരി സെയിന്റ് പോൾസ് കോളേജും ആരംഭിച്ചു.
സാങ്കേതിക വിദ്യകൾ അഭ്യസിപ്പിക്കാൻ കളമശ്ശേരി LITTLE FLOWER engineering ഇൻസ്റ്റിറ്റ്യൂട്ടും പെൺകുട്ടികൾക്ക് എറണാകുളത്ത് വിമലാലയവും തുടങ്ങി. അനേകം സ്കൂളുകളും ദേവാലയങ്ങളും നിർമ്മിച്ച അദ്ദേഹം വൈദികരെയും അൽമായരെയും വിവിധ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിനയച്ചു. ഭിക്ഷയാചിച്ചിട്ടാണെങ്കിലും എൻ്റെ മക്കൾക്ക് ഞാൻ ഉന്നത വിദ്യാഭ്യാസം നൽകും എന്ന ഉറച്ച തീരുമാനമെടുത്ത പിതാവ് പ്രധാനമായും സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജ് സ്ഥാപിക്കാനുള്ള ഫണ്ട് ശേഖരിക്കാൻ അമേരിക്കയിൽ നടത്തിയ സന്ദർശനത്തിനിടെ ഹൃദയസ്പർശിയായ ഒരു കത്ത് തൻ്റെ മക്കൾക്കെഴുതി. സെക്രട്ടറിയായ ഫാദർ ജേക്കബ് ചക്യാമുറിയുമൊത്ത് മിനോസോട്ടോ എന്ന സ്ഥലത്ത് നിന്നും 1947 ഡിസംബർ 8-ന് അദ്ദേഹം ഇങ്ങനെ എഴുതി: വാത്സല്യ മക്കളെ, ഞാൻ നിരന്തരമായി നിങ്ങളെ ഓർക്കുകയും നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി മഞ്ഞും മഴയും വകവയ്ക്കാതെ രാപ്പകൽ വിശ്രമരഹിതമായി പരിശ്രമിക്കുകയാണ്. ഇവിടത്തെ കാലാവസ്ഥ അതിശൈത്യമുള്ളതാണ്. ശീതോഷ്ണി പലപ്പോഴും 0 ഡിഗ്രിയിൽ താഴെയാണ്. സർവ്വതും മഞ്ഞിനാൽ മൂടിക്കിടക്കുന്നു. ഭവനങ്ങളും പരേതരുടെ കുഴിമാടങ്ങളും റോഡും വാഹനങ്ങളുമെല്ലാം മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ സമയത്തും എനിക്ക് പുറത്ത് സഞ്ചരിക്കാതെ നിവൃത്തിയില്ല. ഈ ശീതകാലത്തിൻ്റെ വൈഷമ്യതകൾ അഭിമുഖീകരിച്ച് ഞങ്ങളുടെ കൃത്യം നിർവിഘ്നം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. നമ്മുടെ നാട്ടിൽ ഒരു കോളേജ് ഉണ്ടാക്കുന്നതിനായി മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന പ്രദേശത്ത് നടന്ന് ഭിക്ഷയാചിച്ച് പിതാവ് നിർമ്മാണം പൂർത്തിയാക്കിയതാണ് എറണാകുളം സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജ്. അതിരൂപത മക്കളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സമാകാതിരിക്കാൻ ത്യാഗങ്ങളേറ്റെടുത്ത് പ്രാർത്ഥനാപൂർവം പരിശ്രമിച്ച പിതാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ കോളേജ്. പച്ചാളത്ത് ലൂർദ് ആശുപത്രിയും മരട് പെർപ്പച്വൽ ആശുപത്രിയും തുരുത്തിപ്പുറത്ത് ജൂബിലി മെമ്മോറിയൽ ആശുപത്രിയും പിതാവിൻ്റെ കാലത്ത് സ്ഥാപിതമായി. നിരാലംബരായ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ഹൗസ് ഓഫ് പ്രൊവിഡൻസും അനാഥരായ കുട്ടികൾക്കായി സെയിൻറ്റ് ജോസഫ് ബോയ്സ് ഹോമും കേരള ടൈംസ് പത്രവും എന്നിവയെല്ലാം ആരംഭിച്ചതും പിതാവിൻ്റെ കാലത്തായിരുന്നു. മരിയഭക്തനായിരുന്ന അദ്ദേഹം 1956 ഫെബ്രുവരി 11-ന് തുടങ്ങിവെച്ചതാണ് സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിലെ നിത്യസഹായ മാതാവിൻ്റെ നൊവേന. റോമിലായിരിക്കുമ്പോഴൊഴിച്ച് മറ്റെവിടെയാണെങ്കിലും ഈ നൊവേനയിൽ പങ്കെടുക്കാൻ പിതാവ് എത്തുമായിരുന്നു. തൻ്റെ മക്കളുടെ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകൾ മനസ്സിലാക്കിയ പിതാവ് കേരള മെത്രാൻ സമിതിയുടെ സാമൂഹിക കമ്മീഷൻ ചെയർമാനായിരിക്കെ ഫാദർ ജെറോം പയ്യപ്പള്ളി OCDയുടെ സഹകരണത്തോടെ മറ്റ് രൂപതകൾക്കെല്ലാം മാതൃകയായ പ്രവർത്തനങ്ങൾ 1946 ആരംഭിച്ചു. കുടിൽ വ്യവസായങ്ങൾക്കായി സഹകരണ സംഘങ്ങളും പരിശീലനവും തുടങ്ങി. 1962 എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്ന രജിസ്റ്റേർഡ് സംഘടനയുടെ നേതൃത്വത്തിലായതോടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെട്ടു. നാനാജാതി മതസ്ഥർക്ക് താങ്ങായി ഈ സൊസൈറ്റി ഇന്നും നിലകൊള്ളുന്നു.
അക്കാലത്ത് പല ഇടവകകളിലും തുടക്കമിട്ട പരസ്പര സഹായ സംഘങ്ങൾ, കുടുംബോദ്ധാരണ നിധി, വിവാഹനിധി, മരണാവശ്യ സഹായ സംഘങ്ങൾ എന്നിവ രജിസ്റ്റർ ചെയ്ത് ഇന്നും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 1944 ഭാരതത്തിലെ മെത്രാന്മാരുടെ സംഘം രൂപീകരിച്ചപ്പോൾ മുതൽ അതിൻ്റെ സ്ഥാപക പിതാക്കളിൽ ഒരാളായും സാമൂഹിക ക്ഷേമ വിഭാഗത്തിന്റെ തലവനായും അദ്ദേഹം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. കേരള ലത്തീൻ ഹൈറാർക്കിയുടെ തലവൻ എന്ന നിലയിൽ സഭയുടെ ശബ്ദമായി മുഴങ്ങി നിന്ന പിതാവ് കൊച്ചി രാജാവുമായും ഭാരതത്തിന്റെ രാഷ്ട്രപതിമാർ, പ്രധാനമന്ത്രിമാർ എന്നിവരൊക്കെയുമായി അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സ്ഥാപനം മുതൽ ജോസഫ് അട്ടിപ്പേറ്റി പിതാവ് നേതൃനിരയിൽ പരിലസിച്ചിരുന്നു. പിതാവിന്റെ ആതിഥേയത്വത്തിൽ 1970 ജനുവരിയിൽ എറണാകുളത്ത് സംഘടിപ്പിച്ച ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനത്തിനിടയ്ക്ക് പിതാവ് രോഗബാധിതനായി. താൻ പണികഴിപ്പിച്ച ലൂർദ് ആശുപത്രിയിൽ വെച്ച് രോഗീലേപനം സ്വീകരിച്ചുകൊണ്ട് 1970 ജനുവരി 21-ാം തീയതി ബുധനാഴ്ച രാത്രി 9:30-ക്ക് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. നീണ്ട 35 വർഷത്തെ ശുശ്രൂഷ ഏറ്റവും വിശ്വസ്തയോടെ നിർവഹിച്ച് താതന്റെ പക്കലേക്ക് ആ ധന്യാത്മാവ് പറന്നുയർന്നു. കത്തീഡ്രലിലെ ക്രിപ്റ്റിൽ ആ ഭൗതികദേഹം വിശ്രമം കൊള്ളുന്നു. അങ്ങനെ കർമ്മം കൊണ്ട് ഒരു യുഗം അവസാനിച്ചെങ്കിലും അദ്ദേഹം കൊളുത്തിവെച്ച മഹത്തായ ശുശ്രൂഷകളുടെ ദീപം ഇന്നും ജ്വലിച്ചുകൊണ്ട് വിശുദ്ധിയുടെ പരിമളം വീശിക്കൊണ്ടിരിക്കുന്നു. മരണത്തിന്റെ 50-ാം വർഷം 2020 ജനുവരി 21 ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് എറണാകുളം സെയിന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വെച്ച് അർപ്പിക്കപ്പെട്ട ദിവ്യബലി മധ്യേ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ജോസഫ് അട്ടിപ്പേറ്റി മെത്രാപ്പൊലിത്തയെ
വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള തിരുസംഘത്തിന്റെ അനുമതിയോടെ ദൈവദാസനെന്ന് നാമകരണം ചെയ്യുകയും വിശുദ്ധ പദവിക്കുള്ള നടപടികളുടെ ഔദ്യോഗിക തുടക്കം കുറിക്കുകയും ചെയ്തു.